നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മൊബൈൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. മൊബൈൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ശരിക്കും 10 GB 20 GB ഒക്കെ ഒരുപാട് GB നമ്മുടെ കയ്യിലുണ്ടാകും. ചിലപ്പോൾ അൺലിമിറ്റഡ് നെറ്റായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. എങ്കിൽ പോലും നമുക്ക് 4G 5G 3G internet കണക്ഷനൊക്കെ നമ്മുടെ ഫോണിൽ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും സിഗ്നൽ സ്ട്രെങ്തിൻ്റെ കുറവ് കൊണ്ട് നമുക്ക് ചിലപ്പോൾ Uploading downloading സ്പീഡൊക്കെ വളരെ കുറവായിരിക്കും. കാരണം നമുക്ക് ഒരു മിനിറ്റ് 2 മിനിറ്റ് കൊണ്ടൊക്കെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ 2 മണിക്കൂർ 3 മണിക്കൂർ ചിലപ്പോൾ ഒരു ദിവസം വരെയൊക്കെ എടുക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായിട്ടുള്ള ഒരുപാട് ആളുകൾ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എന്താണ് ഇതിനൊരു പോംവഴി എന്നുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ പരിസരങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ എവിടെയാണ് ഏറ്റവും അധികം സിഗ്നൽ സ്ട്രെങ്ത് ഉള്ളത്, നമുക്ക് Uploading downloading speed ലഭിക്കുന്നത് എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തോൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്കിതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ആവശ്യമാണ്. നമുക്കിവിടെ പ്ലേ സ്റ്റോറിൽ നിന്നും ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പ്ലേ സ്റ്റോറിൽ സിഗ്നൽ സ്ട്രെങ്ത് എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. നിരവധി ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാറുണ്ട്. ഇതുണ്ട് താഴെയൊക്കെ ആണെങ്കിലും നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻസ് ലഭിക്കാറുണ്ട്. ഇതെല്ലാം ബെസ്റ്റാണ്. ഇത് 100% വർക്ക് ചെയ്യുന്ന ഒരു നല്ലൊരു ആപ്ലിക്കേഷനാണ്. സിഗ്നൽ സ്ട്രെങ്ത് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ റിവ്യൂസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റാർ റേറ്റിംഗ്, 5 സ്റ്റാർ റേറ്റിംഗ് കൊടുത്തിരിക്കുന്ന ആളുകൾ രേഖപ്പെടുത്തിയിരിക്കുന്ന കമൻറ്റുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ 1 മില്യൺ ഡൗൺലോഡ്സ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. 4.3 റേറ്റിംഗ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. വെറും 5 MB മാത്രമുള്ള ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ്. ആപ്ലിക്കേഷൻ ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എങ്ങനെയാണ് നമുക്കിവിടെ സിഗ്നൽ സ്ട്രെങ്ത് ലഭിക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഇവിടെ നമ്മുടെ ഇവിടെയൊക്കെ ഞാനിപ്പോൾ ഓൾറെഡി ഗൾഫിലായതുകൊണ്ട് തന്നെ ഇവിടെ സിഗ്നലിനൊന്നും വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് കണ്ടെത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും നമുക്ക് ഇതിൻ്റെ വേരിയേഷൻ വരുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഞാനിവിടെ ഓക്കെ, ഇവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ കൊടുക്കുകയാണ്. ഓപ്പൺ കൊടുക്കുന്ന സമയത്ത് നമുക്കിവിടെ ഈ ഒരു ലൊക്കേഷൻ്റെ അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ പെർമിഷൻസ് ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ നമുക്ക് സിഗ്നൽ കിട്ടേണ്ട ഏരിയയുടെ ആ ഒരു ഇതിന് വേണ്ടിയാണ് ഇവിടെ ഓൺലി this time എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ വൈഫൈ, അതുപോലെ തന്നെ നിങ്ങൾ 5G ആണ്, ഇവിടെയൊക്കെ 5G ആണ്. നമുക്ക് നാട്ടിൽ 5G കിട്ടുന്നത് കുറവായിരിക്കും. 4G 5G ഒക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ 5G set ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ 4G എന്ന് വരും. അവിടെ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ലോ എന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്, കണ്ടോ. ഇപ്പം ഞാനിരിക്കുന്ന ഏരിയയിൽ ലോ ആണ്, സിഗ്നലും കുറവാണ്, 5G നെറ്റ്വർക്കും കുറവാണ്. ഇവിടെ നെറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നെറ്റ്വർക്കിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഇവിടെ കാണിക്കും. ഇതുണ്ടോ, ഓൾറെഡി ഫാസ്റ്റാണ്. നമുക്ക് കണക്ഷൻ ഓക്കെയാണ്. നമുക്ക് നെറ്റ് ഒരു നല്ല ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചാർട്ട് കാണിക്കും നമുക്ക്, ഓരോ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡിൻ്റെ ചാർട്ട് നമുക്ക് കാണിക്കും. ഇവിടെ നെറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ സിഗ്നൽ എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ 5G wifi ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ വൈഫൈയിൽ കൊടുക്കുക. നിങ്ങൾ 5G ആണ് ഉപയോഗിക്കുന്നത്, അല്ല 4G ആണ് 3G ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ സെൻറ്ററിൽ ഞാൻ കൊടുത്തിരിക്കുന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സിം 1 സിം 2 എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഞാനിവിടെ സിം 1 ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സിം 1-ൽ 5G set ചെയ്തു. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടുന്ന് നിങ്ങൾ ഓരോ ഏരിയയിലോട്ട് ഇങ്ങനെ മാറുന്നതനുസരിച്ച് നിങ്ങൾക്ക് സിഗ്നലിൻ്റെ സ്ട്രെങ്ത് വ്യത്യാസം വരുന്നതായിട്ട് അറിയാനായിട്ട് സാധിക്കും. നമുക്കിവിടെ ഈ ഗുഡ് എന്ന് പറയുന്ന ഈ ഒരു ബ്ലൂവിൽ കയറി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇൻ്റർനെറ്റ് വർക്ക് ചെയ്യും. ഇവിടെ നമുക്കിവിടെ ബീപ്പ് സൗണ്ട് കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ ഏറ്റവും മുകളിൽ നമുക്ക് ഇതുപോലെ ഈ മൈക്ക് വേണമെങ്കിൽ സ്പീക്കർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൺ ചെയ്ത് വെക്കാം കേട്ടോ. ഇതുണ്ട്, ഇവിടുന്ന് സ്ട്രെങ്ത് വ്യത്യാസം വരുന്നുണ്ടോ. ഞാൻ ഈ റൂമിൻ്റെ ഓരോ ഏരിയയിലോട്ട് പോകുന്നതനുസരിച്ച് ചെറുതായിട്ട് സ്ട്രെങ്ത് ഇവിടെ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, ഞാൻ ശരിക്കും ഇപ്പം വെളിയിൽ സ്റ്റെയർ കേസിൻ്റെ അടുത്ത് വന്നു. ഇപ്പം നല്ല രീതിയിലുള്ള ഗുഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യാനുള്ള ഇത് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇച്ചിരി കൂടെ ഞാൻ മാറുന്നതനുസരിച്ച് ഈ സ്ട്രെങ്ത് വ്യത്യാസം വരും. ഇവിടെ നമുക്ക് ഈ യെല്ലോയിലൊക്കെ വന്നാൽ നല്ല അപ്ലോഡിങ് സ്പീഡ് കിട്ടും കേട്ടോ. കണ്ടോ, ഇപ്പം ഞാനിവിടെ ടെറസിലാണുള്ളത്. അപ്പോൾ ടെറസിൽ വന്നപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്കാവുന്നുണ്ട് കണ്ടോ. സിഗ്നൽ സ്ട്രെങ്ത് കയറി കയറി വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ ഇവിടെ നിന്ന് പോകുന്നതനുസരിച്ച് കണ്ടോ, അപ്പോൾ അത്യാവശ്യം ഗുഡ് എന്ന് പറയുന്ന സ്ട്രെങ്ത് ആയിട്ടുണ്ട് കണ്ടോ. നല്ല രീതിയിൽ നമുക്ക് Uploading downloading Mbps speed 725 80 81 എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി കയറി പോകുന്നുണ്ടോ കണ്ടോ. നല്ല ഗുഡ് സ്പീഡ് തന്നെയുണ്ട് ഇപ്പോൾ. ഇപ്പം നമുക്ക് അപ്ലോഡ് ചെയ്താലും ഡൗൺലോഡ് ചെയ്താലും വളരെ ബെറ്ററായിട്ട് നല്ല സ്പീഡിൽ തന്നെ നമുക്ക് വാട്സപ്പിൽ അയക്കുന്ന വീഡിയോസ് ആയിക്കോട്ടെ, ഫോട്ടോസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിക്കോട്ടെ, മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, വളരെ സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളേതായാലും ഒന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. ഈ ഒരു ആപ്ലിക്കേഷൻ ബെറ്റർ ആപ്ലിക്കേഷനാണ്. നിങ്ങളുടെ വീടിൻ്റെ ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് നല്ല രീതിയിൽ ലഭിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് അപ്ലോഡിങ്ങും ഡൗൺലോഡിങ്ങും മറ്റുള്ള നിങ്ങൾക്ക് വീഡിയോ കോളിങ് കാര്യങ്ങളൊക്കെ ലാഗില്ലാതെ ചെയ്യാനായിട്ട് ഇത് നിങ്ങൾക്കൊരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനായിരിക്കും. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ കിട്ടും. നല്ല റേറ്റിംഗ് ഉള്ള ആപ്ലിക്കേഷനാണ്. ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു അറിവും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. മറ്റൊരു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.